ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ വസ്തുതകൾ പുറത്തുവരുമെന്നായപ്പോൾ പ്രതിപക്ഷം സഭയിൽ നിന്ന് ഒളിച്ചോടിയെന്ന് മന്ത്രി പി.രാജീവ്. നിയമസഭാ മീഡിയ റൂമിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. SIT-യോട് പ്രശ്നമില്ലെന്നാണ് ഇപ്പോൾ വി.ഡി. സതീശൻ പറയുന്നത്. SIT പറ്റില്ലെന്ന് പറഞ്ഞിട്ട് ഒരു സെഷൻ മുഴുവൻ ബഹളം വച്ചവരാണ് ഇപ്പോൾ നയം മാറ്റി പറയുന്നതെന്നും പി.രാജീവ് ആരോപിച്ചു.
ഹൈക്കോടതി തന്നെ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ തൃപ്തിയാകാത്ത പ്രതിപക്ഷം ഇവിടെ സഭ സ്തംഭിപ്പിക്കുകയാണ്. ഇതന്ന് സഭാ നടപടികൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ എല്ലാവർക്കും അറിയാൻ കഴിയും, SIT പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് ഒരു സെഷൻ മുഴുവൻ ഒഴുക്കിക്കളഞ്ഞത്. ഏറ്റവും പ്രധാനപ്പെട്ട സെഷൻ തന്നെ പൂർണ്ണമായും ബഹിഷ്കരിച്ച ആളുകൾ പെട്ടെന്ന് അതെല്ലാം മറന്നുകൊണ്ട് ഞങ്ങൾക്ക് ഇതുവരെ SIT-യിൽ വിശ്വാസം ഉണ്ടായിരുന്നു, ഇപ്പോ ചില കാര്യങ്ങൾ കണ്ടപ്പോ അവിശ്വാസം വരുന്നു എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ എല്ലാവരുടെ കയ്യിൽ അന്നത്തെ ഫയലുകളെല്ലാം ഉണ്ടാവില്ലേ? എന്തായിരുന്നു നിയമനിർമ്മാണ സെഷൻ പൂർണ്ണമായി ബഹിഷ്കരിക്കാനുണ്ടായ കാരണം എന്തായിരുന്നു? അന്ന് സഭ അലങ്കോലപ്പെടുത്തിയത് ഏത് മുദ്രാവാക്യം വെച്ചിട്ടാണ്? പൂർണ്ണമായി ഹൈക്കോടതി മേൽനോട്ടത്തിൽ അന്വേഷണമായിരുന്നു.